നമസ്കാരം. മലയാള ടെലിവിഷൻ ജേർണലിസത്തിൽ, അതായത് മലയാള ദൃശ്യമാധ്യമ രംഗത്ത് ആദ്യമായി എന്നോണം പറയാട്ടെ, ശാസ്ത്ര യുക്തിചിന്ത പ്രചരണത്തിനായി ഒരു പരിപാടി തുടങ്ങുകയാണ്. അതായത് നമുക്ക് മതവിമർശനം പോലുള്ള ശാസ്ത്രീയം എന്ന് നാം ധരിച്ചിരിക്കുന്ന കപടശാസ്ത്രങ്ങളെ പൊളിച്ചെടുക്കുന്ന പരിപാടികൾ പൊതുവെ മലയാളത്തിൽ കുറവാണ്. അത്തരത്തിലുള്ള പരിപാടിയാണ് ഇത്. ഇതിൻ്റെ പേര് ചാർവാകം എന്നാണ്. ആരാണ് ചാർവാകന്മാർ എന്നുള്ളത് അധികം വിശദീകരിക്കേണ്ട കാര്യമില്ല. പൗരാണിക ഭാരതത്തിൻ്റെ ഒരു പ്രത്യേക ചിന്താ പദ്ധതിയായിരുന്നു ചാർവാകം എന്ന് പറയുന്നത്. അതായത് ചാർവാകന്മാർ എന്തിനേയും വിമർശിക്കും, മുഖം നോക്കാതെ വിമർശിക്കുക എന്നതായിരുന്നു ചാർവാക സംഹിതയുടെ അടിസ്ഥാനം. എന്നാൽ കാലം കുറേ കഴിഞ്ഞപ്പോൾ വിമർശിക്കുന്നവർ ഇല്ലാതാവുന്ന ഒരു ഘട്ടത്തിലേക്കാണ് നാം നീങ്ങുന്നത്. പ്രത്യേകിച്ച് മതം, യുക്തി, സ്വതന്ത്ര ചിന്ത എന്നുള്ള കാര്യങ്ങളിലൊക്കെ. നമ്മുടെ ശാസ്ത്രബോധം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പഠിച്ച് അവസാനിപ്പിക്കുന്ന രീതിയാണ്. പിന്നീട് അങ്ങോട്ട് ശാ സയൻറ്റിഫിക് ടെമ്പർ എന്നൊരു സാധനം കേരളത്തിൽ ഉണ്ടാവുന്നതേയില്ല. അതിനെ പരിപോഷിപ്പിക്കുന്നതും ശാസ്ത്രീയ വീക്ഷണമുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കാനുള്ള ഭരണഘടനാപരമായ ചുമതല നിറവേറ്റുന്നതുമാണ് ഈ കോളമെന്ന് ആദ്യമേ തന്നെ വ്യക്തമാക്കിക്കൊള്ളട്ടെ. മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് ഈ കോളത്തെ ഞങ്ങൾ പ്രധാനമായും പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ശാസ്ത്രീയമായ അന്ധവിശ്വാസങ്ങൾ. ശാസ്ത്രീയം എന്ന് പറയുന്നത് ഇൻവെർട്ടഡ് കോമയിലാണ്. ശാസ്ത്രീയം എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരുപാട് അന്ധവിശ്വാസങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരു തലമുറയാണ് മലയാളികൾ എന്ന് പറയാതെ വയ്യ. നമ്മുടെ പി എസ് സി പരീക്ഷയ്ക്ക് പോലും അന്ധവിശ്വാസങ്ങൾ ചോദ്യങ്ങളായി വരാറുണ്ട്. ഉദാഹരണം, ഒരു പ്രധാനപ്പെട്ട ഉദാഹരണം പറയാം. വൈശാഖൻ തമ്പിയെ പോലുള്ളവർ ചൂണ്ടിക്കാട്ടിയ ഒരു പ്രധാന ഉദാഹരണം ഇതാണ്. ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ ഭൂമിയിൽ കാണാൻ കഴിയുന്ന മനുഷ്യനിർമ്മിതമായ വസ്തു ഏതാണ്? ഇത് പി എസ് സി പരീക്ഷയ്ക്ക് പലതവണ ചോദ്യമായതാണ്. ഉത്തരം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ചൈനയിലെ വൻമതിൽ. എന്നാൽ അതൊരു ബിഗ് ബ്ലണ്ടറാണ്. ചന്ദ്രനെ പോലെ അത്രയും ദൂരമുള്ള ഒരു സ്ഥലത്തുനിന്ന് നോക്കിയാൽ ചൈനയിലെ വൻമതിൽ നിറം കൊണ്ടോ വലിപ്പം കൊണ്ടോ കാണാൻ കഴിയില്ല. നീൽ ആംസ്ട്രോങ് ഇങ്ങനെ പറഞ്ഞു എന്നുള്ള വാദങ്ങളൊക്കെ ഉണ്ടെങ്കിലും നീൽ ആംസ്ട്രോങ് ഒന്നും കണ്ടിട്ടില്ല, മനുഷ്യനിർമ്മിതമായ ഒരു വസ്തുവും കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പരീക്ഷയ്ക്ക് ഒരു ചോദ്യമായി മാറുകയാണ്. ഈ രീതിയിൽ വലിയ ബുദ്ധിമാനെന്നും ബുദ്ധിജീവിയെന്നും നടിക്കുന്ന മലയാളി ഒരുപാട് പൊട്ടത്തരങ്ങളും അന്ധവിശ്വാസങ്ങളും കൊണ്ട് നടക്കുന്നുണ്ടെന്ന് പറയാതെ വയ്യ. ഉദാഹരണമായി മലയാളിയുടെ രാസവസ്തുക്കളോടുള്ള പേടി, പൊതുവെ നമുക്ക് കീമോഫോബിയ എന്ന് പറയാം. ഗുളികയോട്, മരുന്നിനോട്, വാക്സിനോടുള്ള പേടി. പിന്നെ മറ്റൊന്ന്, പൊറാട്ട തിന്നാൽ ക്യാൻസർ വരും, മൈദ ക്യാൻസർ ഉണ്ടാക്കും, അജിനോമോട്ടോ ക്യാൻസർ ഉണ്ടാക്കും. അതേപോലെ തന്നെ ജൈവ കൃഷി വലിയ ശാസ്ത്രമാണ്, ആധുനിക കൃഷി വളങ്ങൾ തെറ്റാണ്, കീടനാശിനികൾ തെറ്റാണ്. ഇങ്ങനെയുള്ള അന്ധവിശ്വാസധിഷ്ഠിതമായൊരു സമൂഹമാണ് ശാസ്ത്രീയത്തിൻ്റെ പേരിൽ പുളയ്ക്കുന്നത്. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ധാരണകളെ മാറ്റിമറിക്കുക എന്ന ഉദ്ദേശമാണ് ഈ പങ്ക്തിയുടെ ഒരു ലക്ഷ്യം. രണ്ടാമത്തേതാണ് പ്രധാന ഭാഗം എന്ന് എനിക്ക് തോന്നുന്നു, യുക്തി മതവിമർശനം എന്നുള്ളതാണ്. അത് നമ്മുടെ നാട്ടിൽ മതവിമർശനം എന്ന് പറയുന്നൊരു സാധനം തീരെ ഡെവലപ്പ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തിട്ടില്ല. രാഷ്ട്രീയക്കാരെയും നരേന്ദ്രമോദിയെയും പിണറായി വിജയനെയും ഒക്കെ നിരന്തരം വിമർശിക്കുന്ന ആളുകൾക്ക് തന്നെ മതത്തിൻ്റെ ഒരു ചെറിയ കാര്യങ്ങൾ പോലും പേടിയാണ്. മതകോപ്രായങ്ങളുടെ കൂത്തരങ്ങായി മാറി മാറിയ ഒരു നാടാണ് സത്യത്തിൽ കേരളം. ശരിക്കും ദൈവത്തിൻ്റെ സ്വന്തം നാട്. ഒരു ക്ഷേത്രത്തിൽ ആര് പ്രവേശിക്കണം എന്നതിനെക്കുറിച്ച് പോലും കലാപം നടക്കുന്നൊരു നാട് എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളൊന്നും സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അത് എന്തുകൊണ്ട് സംഭവിച്ചു? നമ്മൾ മതത്തെ വിമർശനാത്മകമായി വിലയിരുത്താൻ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പറയുന്നവരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. അപ്പോൾ ഈ പങ്ക്തിയുടെ ഒരു പ്രധാന ലക്ഷ്യവും യുക്തിചിന്തയെയും മതവിമർശനത്തെയും ശാസ്ത്രീയതയെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. മൂന്നാമത്തതാണ് അന്ധവിശ്വാസ തട്ടിപ്പുകൾ. വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ചോദിച്ചാൽ വലുതായൊന്നും പറയാനില്ലെങ്കിലും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അന്ധവിശ്വാസ തട്ടിപ്പുകൾ ധാരാളമായി നടക്കുന്നുണ്ട്. ആൾദൈവങ്ങളുടെ പേരിൽ, സിദ്ധന്മാരുടെ പേരിൽ ഇപ്പോഴും ഇപ്പോഴും കബളിക്കപ്പെടുന്ന നാളാണ് നാം. പാമ്പ് വൈദ്യന്മാരുടെ പേരിൽ ഈ അടുത്ത് പോലും പാമ്പ് വിഷത്തിന് ഒരു സ്ത്രീ, ഒരു കുട്ടി, പാമ്പ് കടിയേറ്റ ഒരു കുട്ടി നാട്ടിലൊരു വിഷഹാരിയെ കാണുകയും അയാൾ എന്തൊക്കെയോ ചികിത്സ കൊടുത്തു. അതിനിടയിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്ന സമയത്തിനിടയിൽ ആ കുട്ടി മരിക്കുകയും ചെയ്തു. ഈ രീതിയിൽ നമ്മുടെ നാട് മുന്നോട്ടല്ല ഓടുന്നത്, പിന്നോട്ടാണ് ഓടുന്നത്. അപ്പോൾ പിന്നോട്ടോടുന്ന നാടിനെ മുന്നോട്ടടിപ്പിക്കാനുള്ള ഭരണഘടനാപരമായ ദൗത്യം എന്ന് പറയുന്നത് ശാസ്ത്ര പ്രചാരണവും യുക്തിചിന്താ പ്രചാരണവും സ്വതന്ത്ര ചിന്താ പ്രചാരണവുമാണ്. അതിലേക്കാണ് ഈ പങ്ക്തി ലക്ഷ്യമിടുന്നത്. അതിനായി മാന്യ പ്രേക്ഷകരുടെ എല്ലാ സഹായവും പ്രതീക്ഷിക്കുന്നു. നാളെ ഇതേ സമയത്ത് ഞങ്ങൾ നടത്തുന്ന മറ്റൊരു ഈ പരിപാടിയുടെ രണ്ടാ ആദ്യ ലക്കത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ആൾദൈവങ്ങൾക്ക് പിന്നിലെ ശാസ്ത്രം എന്നതാണ്. ശാസ്ത്രം എന്നുള്ളത് ഇൻവേർട്ടഡ് കോമയിലാണ് ഇട്ടിരിക്കുന്നത്. ആൾദൈവങ്ങൾക്ക് പിന്നിൽ ഒരു ശാസ്ത്രവുമില്ല, ഒരു മനസ് മാനസിക കാരണം മാത്രമാണ്. എന്തുകൊണ്ട് കേരളം പോലെ വിപ്ലവ മണ്ണ് എന്ന് നാം പറയുന്ന, ചുവന്ന മണ്ണ് എന്ന് നാം പറയുന്ന കേരളത്തിൽ ഇത്രയധികം ആൾദൈവങ്ങൾ കടന്നുകൂടുന്നു? ഇതിനു പിന്നിലുള്ള മനഃശാസ്ത്രം എന്താണ്? ഇതിനു പിന്നിൽ സാമൂഹ്യമായ കാരണങ്ങൾ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നിവയൊക്കെയാണ് നാളെ ചർച്ച ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.